ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും എവിടെ? എല്ലാവർക്കും സുഖമാണോ? ഞാനുണ്ടല്ലോ കുഞ്ഞൊരു വിശേഷം പറയാനാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. കുഞ്ഞൊരു കാര്യമൊന്നും പറയാൻ പറ്റൂല, എനിക്ക് അത്രയും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടി പോണത്. എന്തെന്നെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എനിക്കുണ്ടല്ലോ ഇപ്പോൾ കുറേ നാളായിട്ട് മനസ്സിലിങ്ങനെ ആഗ്രഹിക്കണ ഒരു കാര്യമാണ് കേട്ടോ എനിക്ക് പുതിയൊരു wheelchair വാങ്ങണം എന്നുള്ളത്. ഇപ്പോൾ ഒരു രണ്ട് കൊല്ലോ രണ്ട് കൊല്ലത്തിലൊക്കെ കൂടുതലായിട്ടുണ്ട് കേട്ടോ എനിക്ക് പുതിയൊരു wheelchair വേണം വേണമെന്ന് കരുതി ഞാൻ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പം ഞാൻ ഉപയോഗിക്കണ wheelchair ഉണ്ടല്ലോ, അതിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സംഭവം ഞാനിപ്പോൾ അത് ചിരിച്ചിട്ടെന്ന് പറയണതെങ്കിലും അത്രത്തോളം വിഷമം തോന്നിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോവാമെന്ന് കരുതിയിരിക്കണ സമയത്താണ് കേട്ടോ wheelchair കേടായി പോവുക. എന്നാലും wheelchair ഇങ്ങനെ ശരിയാക്കി ശരിയാക്കി ഇങ്ങനെ മുന്നോട്ട് പോവാം കേട്ടോ. എനിക്ക് എൻ്റെ ഈ ഒരു wheelchair ഉണ്ടല്ലോ, എനിക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു പോറൽ പറ്റിയാൽ പോലും എനിക്കത് ഭയങ്കര ഒരു, ഞാൻ എന്നാൽ പോലും എൻ്റെ റൂമിൽ നിന്ന് അതെനിക്ക് മാറ്റിയിടാൻ എനിക്കെന്തോ ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. കാരണം ഈ ഒരു wheelchair വാങ്ങുമ്പോണ്ടല്ലോ എൻ്റെ ടീച്ചർ, എൻ്റെ ക്ലാസ് ടീച്ചർ ദീപ്തി ടീച്ചർ, എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ സ്കൂള്, അങ്ങനെ എല്ലാവരും ഞാൻ സ്കൂളിലേക്ക് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് വരണം എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞതാണ് കേട്ടോ. Zaidhaക്ക് wheelchair വാങ്ങാൻ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അത്രയും സ്നേഹത്തോടുകൂടി ചോദിച്ച എൻ്റെ ദീപ്തി ടീച്ചറെ വാക്കുകൾ എനിക്കെപ്പോഴും മനസ്സിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ. നമുക്ക് അൽഹംദുലില്ലാ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഞാനിപ്പോൾ ഇരിക്കണ ഈ ഒരു ഓസ്ട്രിച്ചിൻ്റെ വീൽ ചെയറിന് നമുക്ക് ശരിക്കും ടു വീലറൊക്കെ വാങ്ങണ അത്രയും പൈസ തന്നെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൂടിയാകുമ്പോൾ നമുക്ക് ഈ ഒരു കാര്യം, wheelchair എന്ന് പറയുന്ന ഈ ഒരു കാര്യം നമുക്ക് പെട്ടെന്ന് നടക്കില്ലല്ലോ. അപ്പോൾ എൻ്റെ ഒപ്പം എൻ്റെ ഫ്രണ്ട്സും സ്കൂളൊക്കെ ഒപ്പം നിന്നിട്ടുണ്ട് കേട്ടോ ഇപ്പം കാണുന്ന ഈ ഒരു wheelchair അന്ന് വാങ്ങാൻ വേണ്ടിയിട്ട്. ഇന്നും അതൊക്കെ ആലോചിക്കുമ്പോണ്ടല്ലോ എപ്പോഴും മനസ്സിലുള്ള ഇത് വേണം കേട്ടോ. അള്ളാഹ് എല്ലാവർക്കും ആയുസ്സാരോഗ്യം കൊടുക്കട്ടെ എന്നും എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്നുള്ള ദുആകളാണ് കേട്ടോ എപ്പോഴും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു എനിക്ക് ഉംറക്ക് പോകണം എന്നുള്ളത്. അപ്പോൾ ഉമ്മയും ഞാനും പോയപ്പോൾ ഈ ഒരു വീൽ ചെയറായിട്ടാണ് കേട്ടോ ഞാൻ പോയത്. ഞാനുണ്ടല്ലോ ഇപ്പോൾ നമ്മളിൽ എന്താണോ ഉള്ളത് അതിൽ നമ്മൾ അൽഹംദുലില്ലാ ഹാപ്പി ആയിട്ടിരിക്കുന്നതാണ് കേട്ടോ എപ്പോഴും വിചാരിക്കുക. പക്ഷേ ഇത്രയും എല്ലാവരും സ്വപ്നം കാണുന്ന ഒരു ആ പരിശുദ്ധമായ മണ്ണിൽ നമ്മളെത്തിയിട്ട് എല്ലാവരും ഒപ്പം എല്ലാ സ്ഥലങ്ങളിലേക്കും പോയിക്കൊണ്ടിരുന്ന, എൻ്റെ കാൽപാദം പതിയുന്നതിന് പകരം എല്ലായിടങ്ങളിലേക്കും നീങ്ങിക്കൊണ്ടിരുന്നത്, ആ മണ്ണിൽ പോയിക്കൊണ്ടിരുന്നത് എൻ്റെ വീൽ ചെയറിൻ്റെ ഈ നാല് ടയറുകളായിരുന്നല്ലോ.
അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ഒരു വീൽ ചെയറിനൊരു ചെറിയൊരു പോറൽ സംഭവിച്ചാൽ പോലും എനിക്കത് ഭയങ്കര ഒരു സങ്കടമാണ് കേട്ടോ. പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഉംറക്ക് പോയിട്ട് ഞാൻ എൻ്റെ ആഗ്രഹം സാധിച്ചിട്ട് തന്നെയാണ് കേട്ടോ തിരിച്ചു പോകുന്നത്. രണ്ട് മൂന്ന് തവണ ഉമ്മച്ചി എന്നെ ഉമ്മാനെ പിടിച്ച് ഞാനവിടെ നിന്നു. അൽഹംദുലില്ലാ. പിന്നെ നമ്മൾ പോണ വഴിയിൽ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയേക്കാണ് കേട്ടോ. പിന്നെ ഈ ഒരു ചായ കാണുമ്പോൾ വിചാരിക്കും ചായ കുടിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന്. ചായ വണ്ടിയിൽ കൊട്ടിപ്പോയിട്ടോ. പിന്നെ പഴംപൊരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. കൊട്ടിപ്പോയ ചായയൊക്കെ ക്ലീനാക്കി കഴിഞ്ഞിട്ട് വാപ്പാനോട് രണ്ടാമതും ചായ വാങ്ങിട്ടോ. അപ്പം അതേ നല്ല കടുപ്പം. അങ്ങനെ മഴ കണ്ടിരുന്ന് ചായ കുടിക്കാനുള്ള ഒരു ഇഷ്ടമുണ്ടല്ലോ, അതങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ വീഡിയോ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമ്മളിപ്പോൾ ഷോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. മലപ്പുറം പെരിന്തൽമണ്ണയിലാണ് ഷോപ്പുള്ളത്. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഞാനിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ ഇക്കാനെയും ഇത്താനെയും കാണുന്നത് നേരിട്ട്. പരിചയമുണ്ട് കേട്ടോ, പക്ഷെ ഇപ്പോഴാണ് കാണുന്നുള്ളൂ. നമ്മൾ വരുന്നേക്കാട്ടി മുമ്പ് തന്നെ രണ്ട് മോഡൽ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിട്ടോ. ലൈറ്റ് വെയിറ്റ് വീൽ ചെയറാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ട് മോഡലാണ് കേട്ടോ. ഇക്കാനോട് ഞാൻ പറഞ്ഞിട്ടിരുന്ന് നോക്കിയിട്ട് തന്നെ വേണക്കാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പറ്റണ പോലത്തെ രണ്ട് വീൽ ചെയറാണ് കേട്ടോ ഷോപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ ബദർക്കാനോട് ഇത്താനോടും വീൽ ചെയറിനെ പറ്റി ഓരോന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇരിക്കണ ഈ ഒരു wheelchair ഉണ്ടല്ലോ, എസ്ലെ എന്ന് പറയുന്ന കമ്പനിയുടെയാണ് കേട്ടോ. അതിൽ ട്രാവൽ എന്ന് പറഞ്ഞ മോഡലാണ് നമ്മളിപ്പോൾ നോക്കിയിട്ടുള്ളത്. ഇരുപത്തിരണ്ട് കിലോ വെയിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്കത് ഞാൻ മെയിനായിട്ട് നോക്കിയത് വെയിറ്റ് കുറവും എനിക്ക് വെയിറ്റ് കുറവും അതിൻ്റെ അപ്പുറത്ത് ഇരിക്കാനും കൂടി പറ്റണം കേട്ടോ. അത് അൽഹംദുലില്ലാ കുഴപ്പമില്ല. ഇത്ത വീൽ ചെയറിൻ്റെ ഓരോ കാര്യങ്ങളിങ്ങനെ നോക്കാണ് കേട്ടോ. ഈ ഒരു wheelchair ഉണ്ടല്ലോ, നമുക്ക് ഈസി ആയിട്ട് ഫോൾഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി പോകുമ്പോഴാണെങ്കിലും ഇനിയൊരു നാലഞ്ച് സ്റ്റെപ്പുള്ള ഭാഗങ്ങളിലേക്ക് നമ്മൾ wheelchair കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ ആവണ്ട. ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് പൊക്കാനാണെങ്കിലും ട്രോളി പോലെ നമുക്ക് കൊണ്ടുപോകാനും കഴിയും കേട്ടോ. അത് തന്നെ സമാധാനമാണ് നമുക്ക്. നാലഞ്ച് പേര് വേണം കേട്ടോ എൻ്റെ ആദ്യം ഇരുന്ന wheelchair പൊക്കണമെന്നുണ്ടെങ്കിൽ. രണ്ടും നമുക്ക് കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷെ അങ്ങനെ പൊക്കുമ്പോണ്ടല്ലോ ഒരു ഭാഗത്തെ ഒരു കൈ എൻ്റെ ഉമ്മാടേതാണ് കേട്ടോ. അങ്ങനെ പൊക്കി പൊക്കി ഇപ്പം ഉമ്മാക്ക് തീരെ വെയിറ്റ് പൊക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് കേട്ടോ. ആ ഒരു wheelchair ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ അതന്നെയാണ്. പക്ഷെ ഇതിൽ ഇരുന്നൊന്ന് നോക്കി, കാരണം രണ്ടും നമ്മൾ കാണുന്നതാണല്ലോ. അപ്പോൾ വെറുതെ ഒന്ന് ഇരുന്ന് നോക്കിയതാണ് കേട്ടോ. ഇത് ഫ്രീഡോ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കുറച്ചും കൂടി ആ ഒരു വീൽ ചെയറിനെക്കാട്ടിലും കുറച്ചും കൂടി സൈസ് ഉള്ളതാണ് കേട്ടോ. രണ്ട് wheelchair എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഇത് രണ്ടും ലിഥിയം ബാറ്ററി തന്നെയാണ് കേട്ടോ വരുന്നത്. ഏത് wheelchair എടുത്താലും എനിക്കൊരു സമാധാനമുള്ളത് ഫ്രീഡം ലൈഫിൽ നിന്ന് വാങ്ങുന്നത് കൊണ്ടാണ് കേട്ടോ. കാരണം നമുക്ക് സർവീസും കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രീഡം ലൈഫ് തന്നെ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അതേപോലെ തന്നെ വീൽ ചെയറിൻ്റെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഞാനത് കാണിച്ചു തരാം. എനിക്കിവിടെ വന്നപ്പോൾ ഒരു ഫ്രണ്ടിനും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് സാദിഖിക്ക. നമ്മൾ ഈ ഒരു ചാനൽ ഒരു കുഞ്ഞു ചാനലാണല്ലോ, അതുകൊണ്ട് തന്നെ ആരൊക്കെ ഈ ഒരു വീഡിയോ കാണുമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും അത് നമ്മൾ കാണുന്ന ആരെങ്കിലും എന്നെപ്പോലെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീൽ ചെയറിനെ പറ്റിയിട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ vlog ഇഷ്ടമായാൽ ലൈക്കൊക്കെ ചെയ്യണം. ഇത് വിഷ്ണു ചേട്ടനാണ് കേട്ടോ. എന്നെ പോലുള്ള ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള എല്ലാവരും ഒപ്പം നല്ല സപ്പോർട്ടായിട്ട് നിൽക്കണ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ vlog ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.